ഓമിക്കുട്ടനെ കണ്ടും കൊഞ്ചിച്ചും മതിവരാതെയാണ് ആശുപത്രിയിൽ നിന്നും മീനമ്മ വീട്ടിലേക്ക് പോയിരുന്നത്. അശ്വിന്റെ അച്ഛൻ ഗണേഷ് വന്നിരുന്നുമില്ല. ചേട്ടൻ കിഷോറും ഭാര്യയും മകളും മാത്രമാണ് ആശുപത്രിയിലേക്ക് മീനമ്മയ്ക്കൊപ്പം എത്തിയത്. ഡിസ്ചാർജായി വീട്ടിലേക്ക് പോകാൻ നേരം അശ്വിന്റെ വീട്ടുകാരും ഒപ്പം ഉണ്ടാകുമെന്ന് കരുതിയെങ്കിലും ആരും തന്നെ ഉണ്ടായിരുന്നില്ല. എല്ലാത്തിനും ഓടി നടന്നത് അശ്വിൻ തന്നെയായിരുന്നു. നേരെ ദിയയുടെ വീട്ടിലേക്കാണ് പോയത്. അവിടെയും മീനമ്മയും അച്ഛനും ഉണ്ടാകുമെന്ന് കരുതിയെങ്കിലും അവിടെയും കണ്ടില്ല. പിന്നീട് എപ്പോഴെങ്കിലും അവർ വന്ന കാഴ്ചകൾ കാണാൻ നോക്കിയിരുന്നവർക്ക് വീണ്ടും നിരാശയായിരുന്നു ഫലം. മരുമകൾക്കിഷ്ടപ്പെട്ട ഭക്ഷണ സാധനങ്ങളുമായി വരുന്ന മീനമ്മയെ കാത്തിരുന്നവർക്ക് അതൊന്നും കാണാൻ സാധിച്ചില്ല. കഴിഞ്ഞ ദിവസം സിന്ധുവിന്റെ വ്ളോഗ് പുറത്തു വന്നപ്പോൾ അതിനു താഴെ വന്ന ഭൂരിഭാഗം കമന്റുകളും മീനമ്മയെയും കുടുംബത്തെയും അന്വേഷിച്ചായിരുന്നു. അവരെക്കുറിച്ച് ഒരു വാക്കുപോലും ആരും പറഞ്ഞും കണ്ടില്ല. ഇതോടെയാണ് താരകുടുംബത്തിന്റെ പല വീഡിയോകൾക്ക് താഴെയും അശ്വിന്റെ വീട്ടുകാർ വന്നില്ലേ എന്ന ചോദ്യവുമായി ആരാധകർ എത്തിയത്. അതേസമയം ഫ്ളാറ്റിൽ തന്നെയാണ് അശ്വിന്റെ താമസം. ഭക്ഷണം കഴിക്കാനും മറ്റുമായിട്ടാണ് പതിവ് പോലെ തന്നെ അശ്വിൻ ദിയയുടെ വീട്ടിലേക്ക് വരാറുള്ളത്. അങ്ങനെ വന്നാൽ പിന്നെ കുഞ്ഞിനരികിൽ നിന്ന് മാറാൻ പോലും അശ്വിന് ഇഷ്ടവുമല്ല. പതിനഞ്ച് ദിവസത്തെ പെറ്റേണിറ്റി ലീവ് എടുത്ത് ദിയയ്ക്കും കുഞ്ഞിനുമരികിൽ നിൽക്കുകയാണ് അശ്വിൻ ഇപ്പോൾ. ഓമിക്കുട്ടനെ തൊട്ടും തലോടിയും ചിരിപ്പിച്ചും കളിപ്പിച്ചുമൊക്കെ അവനരികെ തന്നെയായിരിക്കും അശ്വിൻ ഭൂരിഭാഗം നേരവും ഉണ്ടായിരിക്കുക. ഗർഭകാലത്തുടനീളം മീനമ്മയുടെ ഭക്ഷണ വിഭവങ്ങൾ ആസ്വദിക്കാൻ ഓടിയെത്തിയിരുന്ന ദിയയെ പലപ്പോഴും വീഡിയോകളിൽ കാണാമായിരുന്നു. മീനമ്മയ്ക്കും അങ്ങനെ ആരാധകർ ഏറെ ഉണ്ടാവുകയും ചെയ്തു. മീനമ്മയുണ്ടാക്കുന്ന മുറുക്കും അച്ചാറുകളും സ്ക്വാഷുകളുമെല്ലാം വലിയ തോതിൽ ബിസിനസ്സായി മാറിക്കഴിയുകയും ചെയ്തിട്ടുണ്ട്. മരുമകൾ വന്നാൽ അവൾക്കിഷ്ടപ്പെട്ട തമിഴ് വിഭവങ്ങളെല്ലാം ആ തിരക്കിനിടെയും മീനമ്മ ഒരുക്കി നൽകുന്നതും അത് രുചിയോടെ ആസ്വദിച്ചു കഴിക്കുന്ന ദിയയുമാണ് പല വീഡിയോകളിലും കണ്ടിട്ടുള്ളത്. diya ഫ്ളാറ്റിലേക്ക് താമസം മാറിയപ്പോൾ പോലും വാഴയിലയിൽ പൊതിഞ്ഞ ഭക്ഷണത്തിൽ നിറയെ സ്നേഹവും വാരി വിതറിയാണ് മീനമ്മ വിളമ്പിക്കൊടുത്തിരുന്നത്. അതേസമയം ആശുപത്രിയിൽ ദിയയെയും കുഞ്ഞിനെയും കാണുവാൻ പ്രസവിച്ച മണിക്കൂറുകൾക്കിപ്പുറം തന്നെ മീനമ്മയും അശ്വിന്റെ ചേട്ടൻ കിഷോറും കുടുംബവും എത്തിയിരുന്നു. പാലു കൊടുക്കവെയാണ് മീനമ്മയും മക്കളും എത്തിയത്. തുടർന്ന് അല്പനേരം കാത്തിരുന്നാണ് രണ്ടാമത്തെ പേരക്കുട്ടിയെ മീനമ്മ കണ്ടതും കണ്ണെടുക്കാതെ കയ്യിൽ വച്ച് ഓമനിച്ചതും. തൊട്ടരികെ അശ്വിന്റെ ചേട്ടന്റെ മകളും ഉണ്ടായിരുന്നു. കുഞ്ഞിനെ മടിയിൽ പിടിച്ച് ഓമനിക്കുന്ന അശ്വിന്റെ ചേട്ടനെയും അത് നോക്കി നിൽക്കുന്ന ഭാര്യയെയും തൊട്ടരികെ നിൽക്കുന്ന മകളെയുമെല്ലാം ആ വീഡിയോയിൽ കണ്ടിരുന്നു. കുഞ്ഞുവാവയെ എത്രയും വേഗം കളിക്കാൻ കൂടെ കിട്ടാനുള്ള തിടുക്കമാണ് ആ ചേച്ചിപ്പെണ്ണിന്റെ മുഖത്ത് കണ്ടത്. കുഞ്ഞുവാവയെ ഒന്നുമ്മ വയ്ക്കാനുള്ള എല്ലാ തിടുക്കവും അവളിൽ കാണുകയും ചെയ്തിരുന്നു. തുടർന്ന് തന്റെ അനുജന്റെ വാവയെ കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ഞങ്ങളുടെ ഹൃദയം Omy കീഴടക്കി കഴിഞ്ഞു എന്ന് കിഷോർ ഗണേഷ് സോഷ്യൽ മീഡിയയിൽ കുറിക്കുകയും ചെയ്തു. അതേസമയം അശ്വിന്റെ കുടുംബത്തെ കാണുന്നില്ലല്ലോ എന്ന പരാതി അപ്പോൾ കെട്ടടങ്ങിയെങ്കിലും വീണ്ടും അത് ഉയർന്നിരിക്കുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.